നിനക്കായ് പ്രണയപൂർവ്വം Episode five. രചന പ്രീതി അജിത്. കാർത്തിക പതിവ് പോലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ ചെന്നു. രാവിലെ കിച്ചണിൽ വിലാസിനിക്ക് അത്യാവശ്യം സഹായങ്ങൾ ചെയ്തു കൊടുത്താണ് കോളേജിൽ പോവാറുള്ളത്. ഇന്നലെ കിച്ചു പറഞ്ഞത് അവളുടെ മനസ്സിലുണ്ടായിരുന്നു. ശരിയാണ്, അമ്മായി ഇനിയുള്ള നാളുകളിൽ എങ്ങനെ പെരുമാറുമെന്ന് ഒരു രൂപവുമില്ല. അവൾ ചെല്ലുമ്പോൾ വിലാസിനി അവിടെ ഉണ്ടായിരുന്നില്ല. ഒന്നുകിൽ കുളിക്കാൻ കയറി കാണും, അല്ലെങ്കിൽ പൂജാമുറിയിലുണ്ടാവും. പൊട്ടിച്ചു വെച്ച നാളികേരം സ്ലാബിലിരുന്നിരുന്നു. പുട്ടിന് മാവ് നനച്ചു വെച്ചിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിൽ കുക്കർ ഇരിപ്പുണ്ട്. മിക്കവാറും കടലയായിരിക്കും. അവൾ തേങ്ങ ചിരകി പുട്ടുണ്ടാക്കി കാസറോളിൽ അടച്ചു വെച്ചു. കറി അമ്മായിയുടെ ഡ്യൂട്ടിയാണ്. കടുപ്പത്തിൽ ചായ ഉണ്ടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ച് അടച്ചു വെച്ചു. അപ്പോഴേക്ക് എട്ട് മണി കഴിഞ്ഞു. കറി ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ പോവാൻ ഒരുങ്ങിക്കോ. അവൾ അത്ഭുതത്തോടെ തിരിഞ്ഞു നോക്കി. ഇന്നലെ കണ്ട ആളെ അല്ല ഇന്ന്. വൈകുന്നേരം ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും അമ്മായിയുടെ മുഖം വീർത്തിരിക്കുകയായിരുന്നെന്ന് കാർത്തിക ഓർത്തു. ഒന്ന് നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്ക് എന്ത് സംഭവിച്ചു? എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. അല്ലെങ്കിൽ നിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ മോനൊരുത്തനുണ്ടല്ലോ, അവനെ പറഞ്ഞാൽ മതിയല്ലോ. കാർത്തികയുടെ പകച്ചുള്ള നോട്ടം കണ്ട് വിലാസിനി പറഞ്ഞു. അവൾ ഒന്നും പറഞ്ഞില്ല. മനസ്സിന് നല്ല ആശ്വാസം തോന്നുകയും ചെയ്തു. ആ അധ്യായം അടഞ്ഞു. അമ്മായി താനും കിച്ചുവേട്ടനും വിചാരിച്ച പോലെ പോരെടുക്കുമെന്ന് തോന്നുന്നില്ല. നീ വിഷമിക്കണ്ട. അവൻ നിന്നെ അല്ലാതെ വേറൊരുത്തിയെ കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്തവണ കാർത്തു ശരിക്കും പെട്ടു. തനിക്ക് കിച്ചുവേട്ടനെ ഇഷ്ടമാണെന്ന് അമ്മായി തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. തൽക്കാലം പഴി കിച്ചുവേട്ടൻ്റെ തലയിൽ വെക്കാം. ആള് മറുത്തു പറയില്ല, കൂടെ നിൽക്കുകയും ചെയ്യും. വേണ്ട അമ്മായി, വേറൊരു പെണ്ണിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളെ എനിക്ക് വേണ്ട. വിലാസിനി അവളെ ആദ്യം കാണും പോലെ നോക്കി. ഒന്നിനും എതിര് പറയാത്ത നല്ലൊരു കുട്ടിയാണ് കാർത്തിക. അല്ല, അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കായാലും ഇഷ്ടപ്പെടില്ല. അവർ ഒന്നും പറഞ്ഞില്ല. കാർത്തിക ഒരു ദീർഘനിശ്വാസത്തോടെ തൻ്റെ റൂമിലേക്ക് നടന്നു. കോളേജിൽ അന്ന് എല്ലാവർ എല്ലാവരും പ്രാക്ടീസിൻ്റെ തിരക്കിലായിരുന്നു. വിഷ്ണുവിന് അത് വലിയ ആശ്വാസമായിരുന്നു. കാർത്തികയെ ഫേസ് ചെയ്യേണ്ട കാര്യം ഓർക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ തലേന്ന് ആ സ്ത്രീയുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കുന്ന രൂപമാണ് ഓർമ്മയിൽ വരുന്നത്. കാരണക്കാരൻ താനാണെന്ന തോന്നലും. കാർത്തികയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കാൻ അവൾക്കും വിഷമമായിരുന്നു. നീ എന്ത് കുന്തം പറയാനുണ്ടെന്ന് പറഞ്ഞാണ് ഇവിടെ പിടിച്ചിരുത്തിയത്? നിനക്ക് ഡാൻസ് പ്രാക്ടീസ് ഇല്ലേ? അരുൺ കാർത്തികയുടെ തോളിൽ തട്ടിക്കൊണ്ട് അക്ഷമയോടെ ചോദിച്ചു. ഗ്രൗണ്ടിലുള്ള വലിയ ഒരുപാട് മദിരാശി മരങ്ങളിൽ ഒന്നിൻ്റെ ചുവട്ടിലെ തറയിൽ ഇരിക്കുകയായിരുന്നു അരുണും അനുവും കാർത്തുവും. ഉവ്വ് പോണം, അഞ്ജലി മിസ് വിളിച്ചിരുന്നു. പോണമെന്ന് പറഞ്ഞെങ്കിലും അവൾക്കൊരു ഉഷാറും തോന്നിയില്ല. എങ്കിൽ ഞാനും വരും. എൻ്റെ വൈഷ്ണുമോളെ കാണാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കില്ല. അവൻ്റെ മുഖത്ത് നാണം കലർന്ന ഒരു ചിരി വിടർന്നു. അയ്യടാ, അവൻ്റെ ഒരു വൈഷ്ണു. ആദ്യം നേരിട്ട് പോയി കാര്യം പറയടാ പുല്ലേ. എന്നിട്ടാവാൻ നാണിക്കുന്നതും കാൽ വിരൽ കൊണ്ട് കളം വരയ്ക്കുന്നതും. അനു മുഷ്ടി ചുരുട്ടി അവനെ അടിക്കാൻ ഓങ്ങിയപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് അടി കൊള്ളാതിരിക്കാൻ കുറച്ച് പിന്നോട്ട് നീങ്ങി. നിന്റെ കിച്ചുവേട്ടൻ നിന്നോട് നേരിട്ട് I love you പറഞ്ഞിട്ടാണോ നിനക്ക് ഈ ഇളക്കം? അല്ലല്ലോ. അതുപോലെ തന്നെ ഞാനും പ്രതീക്ഷിക്കുന്നത് തെറ്റാണോടി മരഭൂതമേ? അവൻ അനുവിനെ വെല്ലുവിളിയോടെ നോക്കി. അതിന് ഞങ്ങളുടെ ഹംസമായി കാർത്തുവില്ലേടാ പൊട്ട.
അതല്ലേ ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞത്, നിന്റെ ഹംസം വേണമെങ്കിൽ ഞാനാവാമെന്ന്. അനു അവനെ പുച്ഛത്തോടെ നോക്കി. അയ്യോ വേണ്ടേ, നിന്നെയൊക്കെ ഹംസമാക്കുന്നതിലും ഭേദം ഞാൻ തെങ്ങിൽ കയറി കൈവിടുന്നതാണ്. അവൻ അവളെ തിരിച്ചു പുച്ഛിച്ചു. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും? മനുഷ്യനിവിടെ തലയ്ക്ക് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ ഒരു പ്രേമവും ഹംസവും. കാർത്തിക രണ്ടുപേരെയും രൂക്ഷമായി നോക്കി. എന്താ കാര്യമെന്ന് ഇവൻ നിന്നോട് ചോദിച്ചപ്പോൾ നിന്റെ വായിൽ എന്തായിരുന്നു? നീ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ലല്ലോ. ഞങ്ങളുടെ വായിൽ ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ മിണ്ടി. അനു അരുണിൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നുകൊണ്ട് പറഞ്ഞു. അങ്ങോട്ട് നീങ്ങിയിരിയടി കുരുപ്പേ. എൻ്റെ വൈഷ്ണു എങ്ങാനും ഇത് കണ്ടു വന്നിട്ട് വേണം തുടങ്ങും മുമ്പ് ഞങ്ങളുടെ പ്രേമം പൊളിയാൻ. അവൻ അനുവിൻ്റെ തോളിൽ പിടിച്ച് പതുക്കെ പുറകോട്ട് തള്ളിക്കൊണ്ട് പറഞ്ഞു. കിട്ടിയാ? കാർത്തിക അവളെ നോക്കി ആക്കിയ ചിരിയോടെ ചോദിച്ചു. ഇല്ല, ചോദിച്ചു മേടിച്ചു. അനു സ്വന്തം കോളറിൽ പിടിച്ച് പൊന്തിച്ച് ചമ്മൽ പുറത്ത് കാണിക്കാതെ അഭിമാനത്തോടെ പറഞ്ഞു. നീ കാര്യം പറയുന്നുണ്ടോ കാർത്തു? എനിക്ക് വേറെ ജോലിയുണ്ട്. ആർട്ട് സെക്രട്ടറി എന്ന പേര് മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെയായാൽ എന്നെ പ്രിൻസി പൊക്കും. അവൻ്റെ മുഖത്ത് വ്യാകുലത നിറഞ്ഞു. കാർത്തിക അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കി. ശേഷം തല താഴ്ത്തി പിടിച്ച് ഇന്നലെ കോളേജിൽ നിന്ന് പോയത് മുതൽ ഇന്ന് രാവിലെ വരെ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ ഭഗവാനെ, എന്നെ അങ്ങേര് കല്യാണം കഴിച്ച് അങ്ങോട്ട് കെട്ടിയെടുത്താൽ എനിക്കവിടെ സമാധാനമായി ജീവിക്കാൻ പറ്റുമോടി? അനു പകുതി ദൈവത്തിനോടും പകുതി കാർത്തികയോടുമായി ചോദിച്ചു. നീ പേടിക്കണ്ട, അതിനുള്ള പ്ലാനിങ് ഒക്കെ ഏട്ടൻ നോക്കിക്കോളും. പിന്നെ മാമന് നിന്റെ കാര്യം കുറച്ചൊക്കെ അറിയാം, ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. അന്തിമ തീരുമാനം അമ്മായിയുടെ ആണെങ്കിലും മാമൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ അമ്മായി മുഖവിലയ്ക്ക് എടുക്കാറുണ്ട്. അവൾ അനുവിനെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. ഒരു പ്രേമം മുട്ടിടാൻ സാധ്യതയുണ്ട് മോളെ. അരുൺ അവരെ രണ്ടുപേരെയും ശ്രദ്ധിക്കാതെ ആലോചനയോടെ താടി ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് ഉറപ്പല്ലേ, മിക്കവാറും സാർ ഇവളെ കെട്ടും. അനു അവനെ പിന്താങ്ങി. നിന്നോടൊക്കെ പറയാൻ വന്ന് എന്നെ വേണം തല്ലാൻ. ഞാൻ അഞ്ജലി മിസ്സിൻ്റെ അടുത്ത പ്രാക്ടീസിന് പോവുക. രണ്ടും കൂടി ഇവിടെ ഇരുന്ന് ആലോചിച്ച് എൻ്റെ കെട്ട് നടത്തിക്കോ. കാർത്തിക ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. അവരോട് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് പ്ലസ് ടു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നിരുന്നു. എടി കാർത്തു, നിക്കടി. അയ്യോ, എനിക്കെൻ്റെ വൈഷ്ണുവിനെ കാണണം. അനു, നീ വരുന്നുണ്ടോ? അരുൺ എഴുന്നേറ്റ് കാർത്തികയുടെ പിറകെ പകുതി ഓടി തിരിഞ്ഞു നിന്ന് അനുവിനോടായി ചോദിച്ചു. ഇല്ലടാ, നിങ്ങൾ വിട്ടോ. പോയി അവളുടെ വായിലിരിക്കുന്ന ബാക്കി കൂടി കേൾക്ക്. എനിക്ക് ആർട്സ് ഡേ ഡ്യൂട്ടി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് ഓഫീസിൽ പോയി അന്വേഷിച്ചിട്ട് പോലുമില്ല. വൈകിട്ട് കാണാം. ഓക്കെ ഡി. അനു പറഞ്ഞത് കേട്ട് അവൻ കേട്ട പാതി കേൾക്കാത്ത പാതി കാർത്തുവിൻ്റെ പുറകെ ഓടി. അവൻ്റെ ഓട്ടം കണ്ട് പൊട്ടി വന്ന ചിരിയടക്കി അനു ഓഫീസ് റൂം ലക്ഷ്യമാക്കി നടന്നു. തലേന്ന് ലൈബ്രറിയിൽ നിന്നെടുത്ത നിനക്കായ് പ്രണയപൂർവ്വം എന്ന ബുക്കിൽ മുഖം പൂഴ്ത്തിയിരിക്കുകയായിരുന്നു വിഷ്ണു. അതിലെ ഓരോ വരികളിലും അവൻ തൻ്റെയും കാർത്തികയുടെയും മുഖം കണ്ടു. ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് അവൻ പതിയെ പുസ്തകം അടച്ച് തൻ്റെ ടേബിളിൻ്റെ ഡ്രോവറിലേക്ക് വെച്ചു. അതിലിരുന്ന ഫയൽ പുറത്തെടുത്തു. കോളേജ് ഡേയോടനുബന്ധിച്ച് വിഷ്ണുവിനും കുറച്ച് ജോലികൾ ചാർട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. Sir, may I come in? Yes. അവൻ ഫയലിൽ നിന്ന് മുഖമുയർത്താതെ പറഞ്ഞു.
സർ, ഞാൻ അനു, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. വിഷ്ണു മുഖമുയർത്തി. ഓ, താൻ ഇന്നലെ ഞാൻ ക്ലാസ്സിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നോ? അവൻ ആലോചനയോടെ ചോദിച്ചു. ഉവ്. പിന്നെ ഇന്നലെ രാവിലെ അമ്പലത്തിൽ വെച്ചും കണ്ടിരുന്നു. വിഷ്ണുവിന് പെട്ടെന്ന് ആളെ പിടികിട്ടി. കാർത്തികയുടെ കൂടെ ഇന്നലെ അമ്പലത്തിൽ വന്ന കുട്ടി. ഇന്നലെ വൈകുന്നേരത്തെ സംഭവങ്ങളും ഇവൾ അറിഞ്ഞു കാണുമോ? അവന് ചെറിയ ചമ്മൽ അനുഭവപ്പെട്ടു. താനെന്തിനാ വന്നത്? അവൻ പെട്ടെന്ന് വിഷയം മാറ്റി. സാർ, എനിക്ക് ആശ്രയിക്ക് ഡ്യൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നറിയാൻ. എങ്കിൽ താനൊരു കാര്യം ചെയ്യൂ, ഇതിൽ അഞ്ച് മിനിറ്റിന് താഴെയുള്ള പ്രോഗ്രാമുകൾ തപ്പിപ്പിടിച്ച് മറ്റൊരു പേപ്പറിൽ എഴുതിക്കൊണ്ട് വരാവോ? ടൈം ഞാൻ ശരിയാക്കിക്കോളാം. അവൻ കയ്യിലിരുന്ന ഫയൽ അവളുടെ നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. Sure sir. അവൾ അത് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഇനി വേറെ ടീച്ചേഴ്സ് വർക്കിൻ്റെ കാര്യം പറഞ്ഞാൽ ഓൾറെഡി ഒരെണ്ണം ചെയ്യുന്നുണ്ട് എന്ന് പറയണം. എല്ലാം കൂടി ഏറ്റെടുത്താൽ ചിലപ്പോൾ ആകെ കൺഫ്യൂഷനാവും. ശരി സാർ. അവൾ ഫയലുമായി പുറത്തേക്കിറങ്ങി. ആ സമയം അഞ്ജലി മിസ്സിൻ്റെ അടുത്ത് തൻ്റെ ഫ്യൂഷൻ്റെ സ്റ്റെപ്പുകൾ കാണിക്കുകയായിരുന്നു വൈഷ്ണവി. മാം, ഇതിലധികവും രണ്ടുപേരും ചേർന്നുള്ള സ്റ്റെപ്പുകളാണ്. ടീച്ചർ മുഴുവൻ പഠിപ്പിച്ചിട്ടുമില്ല. കാർത്തിക ചേച്ചി കൂടെ വന്നിട്ട് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, കാർത്തിക ഇപ്പോൾ വരും. അതുവരെ താൻ പഠിച്ചതുവരെ പ്രാക്ടീസ് ചെയ്തോളൂ. അഞ്ജലി അവളോടായി പറഞ്ഞുകൊണ്ട് ആ വലിയ ഹാളിലെ അടുത്ത ഡാൻസ് ടീമിൻ്റെ അടുത്തേക്ക് നീങ്ങി. ഡാൻസ് പ്രോഗ്രാമിൻ്റെ മേൽനോട്ടം അഞ്ജലിക്കാണ്. വൈഷ്ണവി മൊബൈലിൽ പാട്ട് ആദ്യം മുതൽ വെച്ച് കളിക്കാൻ ആരംഭിച്ചു. ആ സമയം അങ്ങോട്ട് കാർത്തിക നടന്നു വന്നു, കൂടെ അരുണും. കാർത്തികയുടെയും വൈഷ്ണവിയുടെയും ഡാൻസ് പ്രാക്ടീസ് കഴിയുന്നതുവരെ അരുൺ ആ ഹാളിൽ തന്നെ ആർട്ട് സെക്രട്ടറിയുടെ വേഷം കെട്ടി ചുറ്റിപ്പറ്റി നടന്നു. ഇടയ്ക്ക് വൈഷ്ണവിക്ക് ഒരു കോൾ വന്നു. ഫോണുമായി പുറത്തേക്ക് പോയപ്പോൾ കാർത്തു അവനോടത് ചോദിക്കുകയും ചെയ്തു. ഡാ പൊട്ട, നിനക്കെന്താ ഇവിടെ കാര്യം? വേറെ ജോലിയൊന്നും ഇല്ലേ? ഇങ്ങനെ വായി നോക്കി നടന്നാൽ അവൾ വിചാരിക്കും നീ ഒരു കോഴിയാണെന്ന്. ഞാൻ പിന്നെ എവിടെ പോണം കാർത്തു? നീ കണ്ടില്ലേ, ഞാൻ വായി നോക്കുക മാത്രമല്ല ചെയ്യുന്നേ, കൂടെ എൻ്റെ വർക്കും ചെയ്യുന്നുണ്ട്. അരുൺ ബുക്കിലെ പേജിൽ എന്തോ നോട്ട് ചെയ്യുന്നതിനിടെ അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. ഊവ, കണ്ടാലും പറയും നീ ചെല്ലിയേക്കാ, ഇല്ലെങ്കിൽ അവസാനം കംപ്ലീറ്റ് വർക്ക് പെൻഡിങ് ആവട്ടോ. കാർത്തു അവന് മുന്നറിയിപ്പ് നൽകി. എന്തായാലും ഇന്നിങ്ങനെ പോട്ടെ, ബാക്കി നാളെ. അവൻ പിന്നെയും ചിരിച്ചു. കാർത്തു ചേച്ചി വിളി കേട്ട് രണ്ടുപേരും ഒന്നിച്ച് തിരിഞ്ഞു നോക്കി. വൈഷ്ണവിയാണ്. ഇന്നത്തെ നിർത്തിയല്ലേ, ഇനി നമുക്ക് വൈകിട്ട് ഡാൻസ് ക്ലാസ്സിൽ നോക്കിയാൽ പോരെ? അവൾ കാർത്തികയെ നോക്കി ചോദിച്ചു. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം, താൻ പൊക്കോ. പിന്നെ ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അരുൺ, എനിക്കറിയാം, നമ്മുടെ ആർട്ട് സെക്രട്ടറി അല്ലേ? ഹായ് ചേട്ടാ. അവൾ അരുണിനെ സംബോധന ചെയ്തുകൊണ്ട് ഷെയ്ഖ് ഹാൻഡിന് വേണ്ടി കൈനീട്ടി. ഹലോ. പക്ഷെ അവൻ ഷെയ്ഖ് ഹാൻഡ് കൊടുത്തില്ല. പകരം സ്വന്തം നെഞ്ചിൽ വലത് കൈ വെച്ച് കുറച്ച് കുഞ്ഞ് തിരിച്ച് വിഷ് ചെയ്തു. വൈഷ്ണവി നേരിയ ചിരിയോടെ കൈ പിൻവലിച്ചു. എന്നാൽ ശരി, ഞാൻ ക്ലാസ്സിലേക്ക് ചെല്ലട്ടെ ചേച്ചി, നമുക്ക് വൈകിട്ട് കാണാം. അവൾ രണ്ടുപേരോടും കൂടി യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയപ്പോൾ കാർത്തിക അരുണിൻ്റെ തോളിൽ കുറച്ച് ശക്തിയായി തന്നെ ഇടിച്ചു. ഹോ, വേദനിക്കുന്നൊരു പുല്ലേ. അവൻ തോൾ ഒഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി. വേദനിക്കാൻ വേണ്ടി തന്നെയാണ് ഇടിച്ചത്.
പാവമല്ലേ, ചുമ്മാ പുറകെ നടക്കുമല്ലേ എന്ന് വിചാരിച്ച് മിണ്ടാനൊരവസരം ഒരുക്കി കൊടുത്തപ്പോൾ അവൻ ഒടുക്കത്തെ അഹങ്കാരം. ജാടത്തിണ്ടി. ഡാൻസ് കളിക്കാൻ വേണ്ടി തോളിലൂടെയും അരയിലൂടെയും ചുറ്റിക്കെട്ടിയിരുന്ന ഷോൾ അഴിച്ച് മാറിൽ വിരിച്ചിടുന്ന ഇരുന്ന് ഇടുന്നതിനിടയിൽ അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു, നീയല്ലേ പറഞ്ഞത് വല്ലാണ്ട് ഓവറായാൽ കോഴിയാണെന്ന് കരുതുമെന്ന്? ഇതിപ്പോൾ അവളുടെ മുന്നിൽ ഞാൻ ഭയങ്കര സംഭവമായില്ലേ? അവൻ അഭിമാനത്തോടെ പറഞ്ഞു. ഇതിപ്പോൾ നീ ഒരു ശാന്തുപൊട്ടാണെന്ന് കരുതി കാണൂടാ. അവൾ കൈമുട്ട് അവൻ്റെ തോളിൽ കുത്തി ഒരു സംശയത്തോടെ അവനെ നോക്കി. അനാവശ്യം പറയാതെടി. അരുൺ തൻ്റെ തോളിൽ നിന്നും അവളുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് കണ്ണുരുട്ടി കാണിച്ചു. കാർത്തിക പൊട്ടിച്ചിരിച്ചു. അല്ലടി, ഇനിയിപ്പോൾ അങ്ങനെ കരുതി കാണുമോ? അവന് വേവലാതിയായി. ഒന്ന് ചുമ്മാതിരിച്ചക്കാ, ഞാൻ വെറുതെ പറഞ്ഞതാ, നീ നടന്നേ, ഈ അവർ ക്ലാസ്സുണ്ട്. അവൾ അവനെ പിടിച്ചുന്തി ആദ്യം നടത്തിക്കൊണ്ട് അവൾ പുറകെ നടന്നു. ഡി, ഇന്ന് നീ ഡാൻസ് ക്ലാസ്സിൽ പോസ്റ്റ് ആവുമോ? കോളേജിൽ നിന്ന് തിരിച്ചു പോന്ന് ബസ് ഇറങ്ങി നടക്കും വഴി അനു കാർത്തികയെ തോണ്ടി. ഇന്നലെ ഈ കുരങ്ങൻ ചതിച്ചുകൊണ്ടാ പാവം ഞാൻ അമ്മായിയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കേണ്ടി വന്നത്. കാർത്തു അരുണിനെ കൂർപ്പിച്ചു നോക്കിയപ്പോൾ അവൻ എന്നത്തെയും പോലെ ഇളിച്ചു കാണിച്ചു. വൈകിട്ട് കോളേജിൽ നിന്ന് ഇറങ്ങും മുമ്പ് തന്നെ വൈകിട്ട് ഡാൻസ് ക്ലാസ്സിലേക്ക് തന്നെ കൂട്ടാൻ വരണമെന്ന് കാർത്തിക കിഷോറിനെ വിളിച്ച് ഓർമ്മിപ്പിച്ചിരുന്നു. ഞാൻ കിച്ചുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ നീയും കൂടി പോരാനു, ചുമ്മാ സൊള്ളാൻ കിട്ടുന്ന ചാൻസ് മിസ്സാക്കണ്ട. കാർത്തു അനുവിനെ ഒളികണ്ണിട്ട് നോക്കി. ഞാൻ വരുന്നില്ലടി, അങ്ങനെ കാണുമ്പോഴേ എനിക്ക് കയ്യും കാലും വിറച്ചു തുടങ്ങും. അനു വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. നീ ഇനി എന്നാ അനു എൻ്റെ ഏട്ടനോട് മിണ്ടുന്നത്? രണ്ടുപേർക്കും മുടിഞ്ഞ പ്രേമം, എന്നാ മിണ്ടുവോ? അതുമില്ല. കഷ്ടകാലത്തിനും ബാക്കിയുള്ളവർ ഇതിനിടയിൽ ലോക്കാവുകയും ചെയ്തു. ഏട്ടനെ കാണുമ്പോൾ നീ ഒഴിഞ്ഞു മാറുന്നത് ആൾക്ക് ചെറിയ ഫീലാവുന്നുണ്ട്. ഒരിക്കൽ പുള്ളി എന്നോടത് സൂചിപ്പിച്ചത് ഞാൻ പറഞ്ഞിട്ടില്ലേ? അനു ഒരു നിമിഷം നിശബ്ദയായി. നീ പറഞ്ഞത് ശരിയാണ്. പരസ്പരം ഒന്നും മിണ്ടാതെ ഒരു ഉറപ്പുമില്ലാതെ എങ്ങനെ ഇത് മുന്നോട്ട് പോകും? ഞാൻ വരാം, നീ ഏട്ടനോട് കുറച്ച് നേരത്തെ വരാൻ പറ്റുമോ എന്ന് ചോദിക്ക്. അനു എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ കാർത്തികയും അരുണിനെ നോക്കിയപ്പോൾ അവർ വണ്ടടിച്ച് നിൽക്കുകയാണ്. ശരിക്കും? അരുൺ അവളുടെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആടാ പൊട്ടാ, ഞാൻ നിന്നെപ്പോലെ നടന്നാൽ ചിലപ്പോൾ അങ്ങേര് വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് വരുന്നത് ഞാൻ കാണേണ്ടി വരും. റെയർ പീസാ മോനെ, വിട്ടുകളയാൻ പറ്റില്ല. അവൾ അവനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ശരി, വൈകിട്ട് വൈഷ്ണു വരില്ലേ? ഞാനും വന്നാലോ നിന്റെ കൂടെ? അരുൺ കാർത്തികയെ തോണ്ടി. നിനക്ക് ബോധമില്ലേ അരു? അവൾ വന്നാലും എന്നോടൊപ്പം പ്രാക്ടീസിലാവില്ലേ? പ്രാക്ടീസ് കഴിയും മുമ്പേ തന്നെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ ഇറങ്ങി വരുമ്പോൾ നീ എങ്ങനെ സംസാരിക്കും? പിന്നെ ഡെയിലി വരാമെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ നീ ഒരു വായി നോക്കിയാണെന്ന് അവൾ കരുതിയാലോ? കാർത്തുവിൻ്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് അരുണിന് ഉത്തരം മുട്ടിപ്പോയി. നീ വിഷമിക്കാതിരിക്കടാ, നിന്റെ കാര്യം സെറ്റാവും. അതിന് കോളേജ് തന്നെയാണ് നല്ലത്. നിന്റെ എന്താവശ്യത്തിനും ഞാനും ദേ ഇവളും കൂടെ തന്നെ കാണും. കാർത്തുവിനെ ചൂണ്ടി അനു അരുണിൻ്റെ കയ്യിൽ പിടിച്ച് സമാധാനിപ്പിച്ചു. ബാഗിൽ നിന്ന് വെള്ളത്തിൻ്റെ ബോട്ടിലെടുത്ത് വായിലേക്ക് കമിഴ്ത്തിയായിരുന്ന കാർത്തിക അനു പറഞ്ഞതിന് മറുപടിയായി ഇടത് കൈയുടെ തള്ളവിരൽ ഉയർത്തി തംസപ്പ് കാണിച്ചു.
നമുക്ക് സതിചേച്ചിയുടെ കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് പോവാം, ഇല്ലെങ്കിൽ പ്രാക്ടീസ് കഴിയുമ്പോഴേക്കും ഞാൻ ചത്തുപോവും. കാർത്തു അവരോടായി പറഞ്ഞുകൊണ്ട് ചായക്കടയുടെ സൈഡിലേക്ക് നീങ്ങി. പുറകെ അരുണും അനുവും. ചായ കുടിക്കുന്നതിനിടയിലാണ് അനു ഓഫീസ് റൂമിൽ പോയപ്പോൾ വിഷ്ണുവിനെ കണ്ട കാര്യം പറഞ്ഞത്. ശോ, നിന്നെക്കൊണ്ട് തോറ്റല്ലോ അനു. നീ എന്തിനാ അമ്പലത്തിൽ കണ്ട കാര്യമൊക്കെ പറഞ്ഞത്? അങ്ങേരത് മറന്നിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കാനായിട്ട്. കാർത്തിക സ്വന്തം തലയിൽ കൈവച്ചു. പിന്നെ സിനിമയിൽ കാണുന്ന പോലെ എല്ലാം തികഞ്ഞ ഒരു പെണ്ണ് നെഞ്ചിൽ തല്ലിയലച്ച് വീണത് ആണൊരുത്തൻ ഒറ്റ ദിവസം കൊണ്ട് മറക്കും പോലും. നീ ഒന്ന് പൊയ്ക്കേ കാർത്തു, നിനക്ക് ആണുങ്ങളുടെ സൈക്കോളജി അറിയാത്തോണ്ടാണ്. ഈശ്വര, എന്നാണാവോ വൈഷ്ണു എൻ്റെ നെഞ്ചിൽ തല്ലിയലച്ച് വീഴുന്നത്? അവൻ സ്വന്തം നെഞ്ചിൽ കൈവച്ച് മുകളിലേക്ക് നോക്കി പറഞ്ഞു. അനു അവൻ്റെ സംസാരം കേട്ട് അടക്കി ചിരിച്ചു. കാർത്തുവിനുള്ള സമാധാനം പോയി കിട്ടി. ഒപ്പം വല്ലാത്ത ചമ്മലും. അനുവും കാർത്തുവും ഡാൻസ് ക്ലാസ്സിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞപ്പോൾ അരുൺ അവരോട് യാത്ര പറഞ്ഞ് നേരെ നടന്നുപോയി. കാർത്തു ഒരു മിനിറ്റ് വഴിയിൽ നിന്ന് ബാഗ് തുറന്ന് ഫോൺ എടുക്കുമ്പോഴേക്കും അനു അവളെ കടന്ന് നാലടി മുമ്പിലെത്തി. കാർത്തു ഫോണിൽ കിഷോറിൻ്റെ നമ്പർ ഡയൽ ചെയ്ത് ഒരു മിനിറ്റ് അടക്കി പിടിച്ച് സംസാരിച്ചു കഴിഞ്ഞ് ഫോൺ തിരികെ വെക്കുമ്പോൾ അവളുടെ മുഖം സന്തോഷം കൊണ്ട് തെളിഞ്ഞിരുന്നു. കാർത്തു കയറി ചെല്ലുമ്പോൾ വൈഷ്ണവി അവളെ കാത്ത് മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ബാച്ച് കഴിയുന്നേ ഉള്ളൂ ചേച്ചി. അവൾ ചിരിയോടെ കാർത്തികയുടെ അടുത്തേക്ക് വന്നു. താൻ നേരത്തെ വന്നോ? അവൾ പറഞ്ഞതിന് തലയാട്ടിക്കൊണ്ട് കാർത്തിക മറുചോദ്യം എറിഞ്ഞു. ആ, ഇപ്പോൾ ഏട്ടൻ്റെ കൂടെയാ വരവും പോക്കും. ഏട്ടനെ അറിയില്ലേ ഇപ്പോൾ? എൻ്റെ ഏട്ടൻ നിങ്ങളുടെ സാറാ, വിഷ്ണു. അവൾ അഭിമാനത്തോടെ കാർത്തുവിനെ നോക്കി. ഉവ്. അവൾ മറുപടി പറഞ്ഞു തീരും മുമ്പ് മുറ്റത്ത് കിഷോറിൻ്റെ ബൈക്ക് വന്ന് നിന്നു. എൻ്റെ മാമൻ്റെ മകനാത്. ഒരു മിനിറ്റ് വൈഷ്ണവി, ഇപ്പം വരാട്ടോ. കാർത്തിക വൈഷ്ണവിയുടെ കൈത്തണ്ടയിൽ അനുവാദം ചോദിക്കും പോലെ ഒന്ന് പിടിച്ചു. അവളെ കടന്ന് കിഷോറിൻ്റെ ബൈക്കിനടുത്തേക്ക് നീങ്ങി. മാമൻ്റെ മകനെന്ന് പറയുമ്പോൾ ഏട്ടൻ പറഞ്ഞ ആ മുറച്ചെറുക്കനല്ലേ? വൈഷ്ണവി വന്നയാളെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അത് തന്നെ, അച്ഛനടുത്ത് ട്യൂഷൻ വന്നിരുന്ന അതേ കിഷോറേട്ടൻ തന്നെ. അവളുടെ മനസ്സിൽ സംശയങ്ങൾ തിങ്ങി. വൈകിക്കരുത്, ഇന്ന് തന്നെ കാർത്തു ചേച്ചിയോട് ചോദിക്കണം. എങ്ങനെയെങ്കിലും സംസാരം അതിലേക്ക് കൊണ്ടുവരണം. അതിന് ഇതിലും വലിയൊരു അവസരം ഇനി വരില്ല. അവൾ അവരെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിന്നു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.